അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ എല്ലാവരുടെയും വലിയ ഒരു ആഗ്രഹമാണ് ഇരു ലോകവും വിജയത്തിലാവുക, നാളെ നമുക്കെല്ലാവർക്കും സ്വർഗം കിട്ടുക എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് സ്ത്രീകൾക്കായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. വളരെയേറെ പ്രധാനപ്പെട്ട വളരെയേറെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നിങ്ങൾ ഇത് കേട്ട് മനസ്സിലാക്കുക. ഇത് അറിയാത്തവർക്കായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രദ്ധിക്കുക. വിഷയം ഇതാണ്: ഒരു നാല് ഗുണങ്ങൾ ഒരു സ്ത്രീയിൽ ഉണ്ടായാൽ അവൾക്ക് സ്വർഗം നിർബന്ധമാണ്. നാല് ഗുണങ്ങളാണ് ഒരു സ്ത്രീയിൽ വേണ്ടത്. ആ നാല് ഗുണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സ്ത്രീക്ക് സ്വർഗം നിർബന്ധമാണ് എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അപ്പോൾ ആ നാല് ഗുണങ്ങൾ എന്തൊക്കെയെന്നതാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. അതിൽ ഒന്നാമതായിട്ട് പറയുന്നത്, അഞ്ച് വക്ത് ഫർള് നിസ്കാരം കൃത്യമായി അതിൻ്റെ സമയത്ത് നിർവഹിക്കുന്ന സ്ത്രീ. അഞ്ച് വക്ത് ഫർള് നിസ്കാരം അതിൻ്റെ സമയത്ത് കൃത്യമായി നിസ്കരിക്കുന്ന സ്ത്രീ. അതിൽ ഒന്നാമതായിട്ട് പറഞ്ഞുള്ള പറഞ്ഞിട്ടുള്ളത് എന്താണ്? അഞ്ച് വക്ത് നിസ്കാരം അതിൻ്റെ സമയത്ത് കൃത്യമായി നിസ്കരിക്കുന്ന സ്ത്രീ. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ പറ്റാത്ത സമയമുണ്ട്. നിസ്കരിക്കാൻ പറ്റുന്ന സമയത്താണ് പറയുന്നത്. അഞ്ച് വക്ത് ഫർള് നിസ്കാരം അതിൻ്റെ സമയത്ത് കൃത്യമായി നിർവഹിക്കാൻ ശ്രദ്ധിക്കുക. ഇനി രണ്ടാമതായിട്ട് പറഞ്ഞിട്ടുള്ളത്, പരിശുദ്ധമാക്കപ്പെട്ട പുണ്യ റമളാൻ മാസത്തിൽ അവൾ നോമ്പെടുക്കുക. നോമ്പെടുക്കാൻ പറ്റുമെങ്കിൽ കേട്ടോ, നോമ്പെടുക്കാൻ പറ്റാത്ത സമയവുമുണ്ട്. അപ്പോൾ നോമ്പെടുക്കാൻ പറ്റുന്ന സമയമാണെങ്കിൽ പരിശുദ്ധമായ പുണ്യ റമളാൻ മാസത്തിൽ നോമ്പെടുക്കുന്ന സ്ത്രീ, പരിശുദ്ധമായ പുണ്യ റമളാൻ മാസത്തിൽ നോമ്പെടുക്കുന്ന സ്ത്രീ, ഇതും അതിൽപ്പെട്ടതാണ്. ഇനി മൂന്നാമതായിട്ട് പറയ പറഞ്ഞിട്ടുള്ളത്, അവൾ അവളുടെ ജനനേന്ദ്രിയങ്ങളെ ഹറാമുകളിൽ നിന്ന് കാത്തു സൂക്ഷിക്കുന്നു. അവൾ അവളുടെ ജനനേന്ദ്രിയങ്ങളെ ഹറാമുകളിൽ നിന്ന് കാത്തു സൂക്ഷിക്കുന്നു, സംരക്ഷിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു സ്ത്രീ, അവളുടെ ജനനേന്ദ്രിയങ്ങളെ ഹറാമുകളിൽ നിന്ന് കാത്തു സൂക്ഷിക്കുന്ന ഒരു സ്ത്രീ, ഇതും അതിൽപ്പെട്ടതാണ്. അതായത് മറ്റുള്ളവരുടെ മുമ്പിൽ മറ്റുള്ളവരുടെ ആകർഷണം പ്രതീക്ഷിക്കാതെ നല്ല രീതിയിലൊക്കെ വസ്ത്രം വസ്ത്രധാരണയൊക്കെ ഇട്ട് നടക്കുന്ന, പുറത്തിറങ്ങുമ്പോൾ എല്ലാ ഔറത്തുകളൊക്കെ സ്ത്രീകൾ സ്ത്രീകൾക്ക് വെളിവാക്കാൻ പറ്റുന്നത് മാത്രം വെളിവാക്കി ബാക്കിയെല്ലാം മറച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള വസ്ത്രമൊക്കെ ധരിച്ച് നമ്മുടെ ശരീരം എടുത്തു കാണിക്കുന്ന വിധത്തിലുള്ള വസ്ത്രമൊന്നും ധരിക്കാതെ നല്ല രീതിയിലുള്ള വസ്ത്രമൊക്കെ ധരിച്ച് പുറത്തോട്ടിറങ്ങാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതും അതിൽപ്പെട്ടതാണ്. അപ്പോൾ ഈ കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അടുത്തതായിട്ട് പറഞ്ഞിട്ടുള്ളത്, അവസാനമായി നാലാമതായിട്ട് പറഞ്ഞിട്ടുള്ളത്, അവൾ അവളുടെ ഭർത്താവിനെ വഴിപ്പെട്ട് ജീവിക്കുന്നു എന്നുള്ളതാണ്. അവൾ അവളുടെ ഭർത്താവിനെ വഴിപ്പെട്ട് ജീവിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ പറഞ്ഞാൽ ഭർത്താവിനെ അനുസരിച്ച്, ഭർത്താവിനെ ധിക്കരിക്കാതെ ഭർത്താവിനെ അനുസരിച്ച് സ്നേഹിച്ച് ഭർത്താവിനെ നല്ല രീതിയിൽ സ്നേഹിച്ച് നല്ല രീതിയിൽ കുടുംബബന്ധം പുലർത്തുന്ന ഒരു സ്ത്രീ, നല്ല രീതിയിൽ കുടുംബബന്ധം പുലർത്തി ഭർത്താവിനെ വഴിപ്പെട്ട് ജീവിക്കുന്ന നല്ല ഒരു സ്ത്രീ, ആ വീട്ടിലൊരു ബറക്കത്ത് തന്നെയാണ്. നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള സ്ത്രീകളും. അപ്പോൾ ഈ നാല് കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് സ്വർഗം നിർബന്ധമാണ്. ഇങ്ങനെ ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ അവരുടെ ജീവിതം വിജയിച്ച്, അതുപോലെ തന്നെ ഏഷണി, പരദൂഷണം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കണം സ്ത്രീകൾ. എന്തായാലും വിട്ടു നിൽക്കണം. സ്ത്രീകളെന്നല്ല, പുരുഷന്മാരും വിട്ടു നിൽക്കണം സ്ത്രീകൾ. അപ്പോൾ സ്ത്രീകളുടെ വിഷയമാണ് ഈ ക്ലാസ്സിലൂടെ പറയുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തു പറയാൻ കാരണം. അപ്പോൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക. പടച്ചറബ് ഇരു ലോകവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.